ഹലോ, ഇന്ന് കാട ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഇതാ കാട ഫ്രൈക്ക് രണ്ട് കാട, രണ്ട് കാടക്കോഴി, മഞ്ഞൾ, മുളക് പൊടി, കാശ്മീരി പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് പേസ്റ്റാക്കിയിട്ട് ഇത് ആക്കിയതാണ്. ഇത് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കാട ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്ന് ഇതാ പിന്നെ കാട ഇതാ വെളിച്ചെണ്ണ ഇടുന്നു. കാട ഇതാ ഒരു ഒരു കാടയും കൂടിയുണ്ട്. രണ്ട് കാട വെളിച്ചെണ്ണയിലിട്ട് ഇഞ്ചി, മഞ്ഞൾ, കൊത്ത മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കാശ്മീരി പൊടി എല്ലാം കൂടി പുരട്ടി വെച്ച സാധനമായി. ഇതാ ഒരു ഒരു മണിക്കൂറായി ഇത് പുരട്ടി വെച്ചിട്ട്. അതിനകത്ത് നിന്ന് ഇതാ പതക്കുന്ന ഇതാ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ നിന്ന് ഇതായി. അതിന്റെ മീൻ കുള നല്ലോണം തിളക്കുന്നുണ്ടാ, തിളച്ച് പതക്കുന്നുണ്ടാ. ഓക്കെ, ഇതാ തിളച്ച് വരുന്ന ഇതാ എന്റെ മൂന്ന് ഇതാ വെള്ളപ്പൂച്ച കുട്ടികൾ ഇതാ കളിക്കാൻ പോകുന്നുണ്ടാ. വെള്ളപ്പൂച്ച കുട്ടികൾ ഇതാ മൂന്നെണ്ണം. ഇതാ കാട പൊരിന്ന് ഇതാ ഓയ് ഇതാ മൂടി എടുത്ത് ആ തുറന്ന് നോക്കി. ഇതാ പതക്കുന്ന വെളിച്ചെണ്ണ ഇതാ കരിഞ്ഞ് പൊരിയുന്നിതാ കാട. ആ മൂടിയിട്. ഇതാ മൂടി തുറന്ന് ഇതാ ഇനി മറിച്ചിടുന്നതാണ്. ഇതാ കാട കോഴിനെ മറിച്ചിടുന്നതാണ്. ഓ പൊട്ടുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട്. മറിച്ചിട്ട് ചില വെളിച്ചെണ്ണയിലാണ് ആക്കുന്നതല്ല, മറിച്ചിട്ട് അതിന് മൂടി വെച്ചോ.
ആ മൂടി തുറക്കാൻ പോകുന്നത് ഇതാ, മൂടി തുറക്കുന്ന ഇതാ kada fry. കുറച്ചിട്ട് ഓ നല്ലോണം കഴിഞ്ഞില്ലേ? നല്ലോണം ഇതായില്ലേ? നോക്കില്ലേ? നോക്കിയേ,
നോക്കിക്കോ.
മലത്തിയിട്ടും വേപ്പിക്കുന്നത് വെളിച്ചെണ്ണ നല്ലോണം വേകുന്നുണ്ട്. ഇതാ kada fry ആയി. തുറക്കാൻ പോകണ്ട, നല്ല മലത്തിയിട്ടും കടന്നിട്ടും എല്ലാം പൊഴിഞ്ഞ്. ഇതാ തുറക്കാൻ പോകുന്നതാണ് ആയി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നു. കറിവേപ്പില അകത്ത് വരിട്ടോ ആയില്ലേ? പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. ഇതാ കാട kada fry ready. ഇതാ പ്ലേറ്റിലേക്ക് മാറ്റുന്നു. ഓക്കെ, ഇതാ kada fry ready ആയിട്ടുണ്ട്. ഇതാ <clears throat> kada fry ഇതാ.
കാട ഫ്രൈ അല്ല, കാട പൊരിച്ചത്.
ആ അത് ഫ്രൈ തന്നെ.